ആസൂത്രണങ്ങളില്ലാതെയും അധ്യാപകർക്ക് ഗുണപരമല്ലാതെയും ചികിത്സാ സഹായം ലഭ്യമാക്കാതെയും സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന മെഡിസെപ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അടിയന്തിരമായി പിൻവലിക്കണമെന്ന് K P C C general secretary B A Abdul Muthalib ആവശ്യപ്പെട്ടു. അശാസ്ത്രീയമായ മെഡിസെപ് ഇൻഷുറൻസ് പദ്ധതിക്കെതിരെ K P S T A സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർക്ക് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണയുടെ ആലുവ വിദ്യാഭ്യാസ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അധ്യാപകരിൽ നിന്നും നിർബന്ധപൂർവം ഫണ്ട് ശേഖരിക്കുകയും അതിന്റെ ഗുണം അധ്യാപകർക്ക് ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നത് നീതീകരിക്കാൻ സാധിക്കില്ല. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ നിരന്തരം പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ഒഴിവാക്കി കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാനാവശ്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് മാർട്ടിൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രഞ്ജിത്ത് മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഷക്കീല ബി വി എം എസ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ബിജു വർഗീസ്, ലെക്ടോദാസ് കെ വി, ജില്ലാ ട്രഷറർ ഷിബി ശങ്കർ, വിദ്യാഭ്യാസ ജില്ലാ secretary Jobin Paul Varghese, treasurer Jaideep C S, Binu Kuriakose, Sibil P Joseph, Basil Joy, Preethimol C P, Sanoopa Mathew, Sreemol, Rijo Joseph, Vivek K S, Tarun Kumar V S എന്നിവർ സംസാരിച്ചു.
ആ സൗകര്യങ്ങൾ യഥാസമയം അധ്യാപകർക്കും അതിന്റെ ഉപഭോക്താക്കൾക്കും ലഭിക്കുവാനുള്ള സൗകര്യം സർക്കാരിൽ നിന്നും അടിയന്തരമായി ഉണ്ടാകണം എന്നതാണ് കേരളമെമ്പാടും കെ പി എസ് ടി എയുടെ നേതൃത്വത്തിൽ ഈ സായാഹ്നത്തിൽ എല്ലാ അധ്യാപക നേതാക്കന്മാരും സഹപ്രവർത്തകരും ഡി ഇ ഓഫീസുകളുടെ മുന്നിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ സംഗമം നടത്തുന്നു.
Powran News Bureau, Aluva.